ഇന്ന് അടിപൊളി സ്വാദിൽ ഒരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. കൂന്തലിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇത്തിരി കനമുള്ള കൂന്തലായതുകൊണ്ട് ചെറിയ പീസുകളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കൂന്തലാണെങ്കിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് ഇതേപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടാൽ നന്നായിട്ടിത് വെന്ത് കിട്ടും. അപ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടിത് ഉപ്പ് പിടിക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഇത് വെച്ചേക്കാം. ഇതേപോലെ തന്നെ അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ സ്റ്റവിൽ വെച്ച് ഒരു നാല് വിസിൽ കേൾക്കുന്നവരെ നമുക്ക് കുക്കർ അടുപ്പിച്ചെടുക്കാം. ഇപ്പോൾ നാല് വിസിൽ കേട്ടിട്ടുണ്ട്. വിസിൽ പോയ ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒട്ടും തന്നെ വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല. ഇത് നല്ല ഫ്രഷ് കൂന്തലായതുകൊണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഇത്തിരി വെള്ളം ബാലൻസ് വന്നിട്ടുണ്ട്. അത് ആ കൂന്തലിൽ നിന്ന് ഇറങ്ങിയ വെള്ളം ഇറങ്ങി വരുന്ന വെള്ളമാണ്. ഇത് നല്ല ഫ്രഷ് കൂന്തലായതുകൊണ്ടാണ് അത്രയും വെള്ളം ഇറങ്ങി വന്നത്. അപ്പോൾ അതിന് വെന്താന്ന് നോക്കാം. കണ്ട, നല്ല സ്പോഞ്ച് പോലെ വന്നിട്ടുണ്ട്. ഇത് വെന്തില്ലെങ്കിൽ റബ്ബർ പോലെ ഇരിക്കും, വെന്താൽ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും. അപ്പം ഇത്രയും മതി. ഇനി നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. സ്റ്റവ് കത്തിച്ച് പാൻ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് ഒരു സവാള കനം കുറച്ചരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വാടിക്കിട്ടുന്നവരെ നമുക്കത് വഴറ്റിയെടുക്കണം. റോസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും സവാളയായാലും ഉള്ളി ആയാലും നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
കുരുമുളക് നമ്മൾ ആദ്യം വേവിച്ചപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊരു ചെറിയ തക്കാളിയാണ്. വലിയ തക്കാളിയാണെങ്കിൽ പകുതി ചേർത്താൽ മതി. ഇനി തക്കാളി ഒന്ന് വാടിക്കിട്ടുവാൻ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരം ആ കുക്കറിൽ ബാക്കി വന്ന് ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും തക്കാളിയും മസാലകളും എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ടുണ്ടാവും. ഒന്ന് ഒന്ന് വേകട്ടെ, ഒന്ന് വഴറ്റി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് വേകട്ടെ. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൂന്തൽ റോസ്റ്റാണ്. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല നന്നായിട്ട് വേവിച്ച് നല്ല സോഫ്റ്റായ കൂന്തലാണ്. പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ മസാലകളൊക്കെ കൂന്തലിൽ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാൽ. അപ്പോൾ നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് വഴറ്റി ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കണം. എന്നാലേ കൂന്തലിലേക്ക് ഈ മസാലകളെല്ലാം പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ കൂന്തൽ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഈ കറി അടിപൊളിയാണ്. ചോറിനോടൊപ്പം നല്ല സ്വാദാണ്. അതേപോലെ ചപ്പാത്തിയോടൊപ്പം കഴിക്കാം, പൂരിയോടൊപ്പം കഴിക്കാം. നല്ല സ്വാദുള്ള കറിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂന്തലിന് എപ്പോഴും നിർബന്ധമായും ചേർക്കേണ്ട ഒരു പൊടിയാണ് കുരുമുളക്. അത് നമ്മ ടേസ്റ്റ് കൂട്ടാനും നമ്മുടെ വയറിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതിരിക്കാനും കുരുമുളക് പൊടി എപ്പോഴും ചേർത്ത് കൊടുക്കണം. പൊടിയിനേക്കാളും നല്ലത് ചതച്ച കുരുമുളകാണ് നല്ലത്. എന്നിട്ടതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല സൂപ്പർ കൂന്തൽ റോസ്റ്റ്. അത് നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.